ഫഹദ് ഫാസിൽ ഇന്ന് ഇന്ത്യ മുഴുവൻ ആരാധകരുള്ള മലയാളി നടന്മാരിൽ പ്രധാനിയാണ്. പകരം വയ്ക്കാനില്ലാത്ത പ്രകടനങ്ങൾ കൊണ്ടും തിരഞ്ഞെടുക്കുന്ന സിനിമകളുടെ മേന്മ കൊണ്ടും ഫാഫ എന്ന പേരിൽ അറിയപ്പെടുന്ന ദേശീയ അവാർഡ് ജേതാവായ താരം സിനിമാ പ്രേമികളുടെ പ്രിയപ്പെട്ടവനായി. എന്നാൽ ഈ താരപ്രഭയൊന്നും കാര്യമാക്കാതെ ഷൂട്ടിംഗ് ഇല്ലാത്ത സമയങ്ങളിൽ പൂർണ്ണമായും പൊതു ഇടങ്ങളിൽ നിന്നും എന്തിന് സോഷ്യൽ മീഡിയയിൽ നിന്ന് പോലും വിട്ടുനിൽക്കാൻ ആഗ്രഹിക്കുന്ന അന്തർമുഖനാണ് താനെന്നും ഫഹദ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഫഹദ് മാത്രമല്ല, താരത്തിന്റെ ഭാര്യയും നടിയുമായ നസ്രിയ നാസിമും ഫഹദും ഇപ്പോൾ സോഷ്യൽ മീഡിയ വിട്ടുനിൽക്കുകയാണ്. പക്ഷേ ഇരുവരുടെയും ജീവിതത്തിലെ ചില വിശേഷങ്ങളെല്ലാം ഇടയ്ക്കിടയ്ക്ക് പ്രേക്ഷകർക്കിടയിൽ ചർച്ചയാകാറുണ്ട്. അത്തരത്തിൽ നെറ്റിസൺസ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് ഫഹദ് അടുത്തിടെ വാങ്ങിയെന്ന് പറയപ്പെടുന്ന അത്യാഡംബരമായ കാറിനെ കുറിച്ചാണ്. ഫെരാരിയുടെ പുഷ്കർ സാൻഗോയ് എന്ന ലക്ഷറി കാർ ആണ് കേരളത്തിൽ ആദ്യമായി സ്വന്തമാക്കിയത് ഈ ഫഹദ് ഫാസിലാണെന്നാണ് വിവരം. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഫെറാറിയുടെ എന്ന ആഡംബര കാറിന്റെ ഇപ്പോഴത്തെ മാർക്കറ്റ് വില കുറഞ്ഞത് 10.5 കോടി രൂപയാണ്. എന്നാൽ ഓൺ റോഡ് വില വെച്ച് കണക്കാക്കുമ്പോൾ 13.5 കോടിക്കാണ് മുകളിൽ വരും ഈ കാറിന്റെ വിലയെന്ന് സോഷ്യൽ മീഡിയയിലെ വാഹനപ്രേമികൾ പറയുന്നു. തങ്ങളുടെ സുഹൃത്തുക്കളായ പൃഥ്വിരാജ് സുകുമാരന്റെയും ദുൽഖർ സൽമാനെയും പോലെ നല്ലൊരു car collection ഉള്ള മോട്ടോർ ഹെഡ് തന്നെയാണ് ഫഹദ് ഫാസിലും ഭാര്യ നസ്രിയയും ഇതിനോട് തന്നെ നെറ്റിസൺ ഉറപ്പിക്കുകയാണ്. എന്നാൽ ഇതുവരെയും ഫഹദ് ഫാസിൽ വാങ്ങിയ ഫെരാരി കാറിന്റെ നിറം എന്താണെന്നോ വില എത്രയാണെന്നോ ഉള്ള ഔദ്യോഗിക ഒരു സ്ഥിരീകരണം ഇതുവരെ ലഭിച്ചിട്ടുമില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിക്കുന്ന വിവരം അനുസരിച്ച് ഫെരാരിയുടെ ന്യൂഡൽഹി ഔട്ട്ലെറ്റ് വഴിയാണ് ഫഹദ് കാർ ഡെലിവറി ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ പ്രചരിക്കുന്ന ചിത്രങ്ങൾ അവിശ്വസനീയമാണെങ്കിൽ ഫെരാരി പറോഗോസാഗോയുടെ വെളുത്ത നിറത്തിലുള്ള കാറാണ് മഹേഷിന്റെ പ്രതികാരം നടൻ സ്വന്തമാക്കിയിരിക്കുന്നത്. ഫഹദ് ഫാസിലിന്റെ കരിയർ എടുത്താൽ ഓണക്കാലത്ത് ഓടും കുതിര ചാടും കുതിര എന്ന റൊമാൻറ്റിക് കോമഡി ചിത്രമായിട്ടാണ് ദേശീയ അവാർഡ് ജേതാവായ താരം തിയേറ്ററിലേക്ക് മടങ്ങിയെത്തിയത്. എന്നാൽ പ്രതീക്ഷിച്ചതുപോലെ പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്താൻ അൽത്താഫ് സലീം സംവിധാനം ചെയ്ത ഈ ചിത്രത്തിന് ആയിട്ടില്ല.